പാലാ സെന്റ് മേരീസ് എൽ പി സ്കൂളിൽ ഇഗ്നൈറ്റ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് കലോത്സവത്തിന് തിരശ്ശീല ഉയർന്നു. മാണി C Kappan M L A ഉദ്ഘാടനം നിർവഹിച്ചു. വ്യാഴാഴ്ച രാവിലെ ഒൻപത് മുപ്പത് മുതൽ അഞ്ച് വേദികളിലായി ഇരുന്നൂറോളം കൊച്ചു കലാപ്രതിഭകളാണ് വിവിധ മത്സരങ്ങളിൽ മാറ്റുരച്ചത്.
മണി മടിയിലിരുന്നാലും കൺമുന്നിലൊന്നു കാണുമ്പോൾ കരൾ നോവുന്നു മായുമ്പോൾ. കുഞ്ഞിമരുമി കുഞ്ഞിരാജ വിദ്യ വർഷകാലത്ത്
പ്രസംഗം, ലളിതഗാനം, അഭിനയഗാനം, നാടോടി നൃത്തം, ഫാൻസി ഡ്രസ്സ്, പദ്യം ചൊല്ലൽ മലയാളം, പദ്യം ചൊല്ലൽ ഇംഗ്ലീഷ്, കഥാകഥനം എന്നീ മത്സരങ്ങളാണ് നടന്നത്. കുട്ടികളുടെ കലാമികവ് മാറ്റുരയ്ക്കുന്ന കലോത്സവം സംസ്ഥാന കലോത്സവത്തിന്റെ കെട്ടിലും മട്ടിലുമാണ് നടത്തപ്പെട്ടത്. ഉദ്ഘാടന യോഗത്തിൽ സ്കൂൾ ഹെഡ്മിസ്ട്രസ് സിസ്റ്റർ ലിൻസി ചിരാങ്കുഴി അധ്യക്ഷത വഹിച്ചു. ളാലം പഴയപള്ളി സഹവികാരി ഫാദർ ആന്റണി നങ്ങാപറമ്പിൽ അനുഗ്രഹ പ്രഭാഷണം നടത്തി. പി ടി എ പ്രസിഡന്റ് ജോഷിബ ജെയിംസ് ആശംസ അർപ്പിച്ചു. അധ്യാപകരായ സിസ്റ്റർ ലിജി, ലീജ മാത്യു, മാഗി ആൻഡ്രൂസ്, സിസ്റ്റർ ജസ് മരിയ, ലിജു ആനിത്തോട്ടം, നീനു ബേബി, കാവ്യമോൾ മാണി, ജോളിമോൾ തോമസ്, സിസ്റ്റർ മരിയ റോസ് എന്നിവർ പ്രസംഗിച്ചു.